ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ഡേ ഇൻ my life എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം എൻ്റെ ആദ്യത്തെ ഒരു ഡേ ഇൻ my ലൈഫാണ്. എനിക്ക് എങ്ങനെയാണെന്ന് പോലും അറിയത്തില്ല. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ രാവിലെ എഴുന്നേറ്റ് ചായയൊക്കെ ഇട്ടതിന് ശേഷം ചോറ് വെക്കാൻ വേണ്ടി വെള്ളം അടുപ്പത്ത് വെച്ചു. അപ്പോഴത്തേനും അയറും എൻ്റെ കൂടെ എണീറ്റ് വന്നായിരുന്നു കേട്ടോ. അവൾ പിന്നെ ഫോണിൽ കളി തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകിൽ ഫോണ്, ഇല്ലെങ്കിൽ TV. ഈ രണ്ടെണ്ണത്തിലും യൂട്യൂബ് കാണലാണ് കൊച്ചിൻ്റെ ഏറ്റവും വലിയ പരിപാടി. അങ്ങനെ ഞാൻ വിചാരിച്ചു എന്നാൽ കാപ്പിക്കുള്ള കറിയാക്കാമെന്ന്. അങ്ങനെ കിഴങ്ങും ഉള്ളിയും കൂടി ഇട്ടിട്ടുള്ളൊരു കറി റെഡിയാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ അത് പെട്ടെന്ന് അരിഞ്ഞ് ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് അതങ്ങ് വേവിക്കാൻ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോഴത്തേക്കിന് ഇപ്പുറത്ത് രണ്ട് മുട്ടയും പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേന് കറിയും റെഡിയാവും. അപ്പോഴത്തേക്കിന് നമുക്ക് കുറച്ച് മീനും വെട്ടാനുണ്ട്. ജോലി ഇഷ്ടം പോലെ ഉണ്ട്. എന്തായാലും ആവട്ടെ. അപ്പോഴത്തേന് നമുക്ക് പെരയ്ക്കകം എല്ലാം തൂക്കണമല്ലോ. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അതുകൊണ്ട് അവിടെ ഒരു കുറുനരി കിടപ്പുണ്ട്. ആരെങ്കിലും കാണുന്നുണ്ടോ? അതെങ്ങനെയൊക്കെയാണ് കിടക്കുന്നതെന്ന് അതിന് പോലും അറിഞ്ഞുകൂടാ. അത് ഇരുന്നും കിടന്നും എല്ലാം കാണുക. എന്തേലും ആവട്ടെ, നമുക്ക് ജോലിയിലോട്ട് കടക്കാം. അങ്ങനെ തൂത്തുവാരി തൂത്തുവാരി കഴിഞ്ഞു, എല്ലാം വൃത്തിയാക്കി. മനസ്സിനെന്താ ഒരു മനസ്സമാധാനം, നല്ല സുഖമാണ്. ഇതെല്ലാം ഒന്ന് വൃത്തിയായി കിടക്കുന്ന കാണണം, എന്നാലേ ഒരു സമാധാനമുള്ളൂ. നിരന്ന് വാരി കിടന്നാൽ അങ്ങ് എന്തോ ഒരു ബുദ്ധിമുട്ടാണ് മനസ്സിന്. എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും അല്ലേ? അപ്പം നമുക്ക് നേരത്തെ വെച്ച കിഴങ്ങ് വെന്ത് അത് നമുക്ക് കറിയാക്കാം. അങ്ങനെ നമ്മളതൊരു മസാലക്കറി, തട്ടിക്കൂട്ട് മസാലക്കറി റെഡിയാവുന്നുണ്ട്. അപ്പോഴത്തേക്കിന് കുഞ്ഞിന് വിശന്ന്, അപ്പം നമുക്ക് കഴിക്കാൻ കൊടുക്കാം. അങ്ങനെ കഴിക്കാനുള്ളത് ടേബിളിൻ്റെ മണ്ടയിലോട്ട് വെച്ച് തരാമെന്നും പറഞ്ഞുകൊണ്ട് ഞാൻ കൊണ്ടുപോവുക. അവർ തന്നെ നമ്മൾ ആക്കി ഇങ്ങനെ വെച്ച് കൊടുത്താൽ മതി, തന്നെ കഴിച്ചോളും. കഴിക്കണമെങ്കിലും ഫോൺ വേണം. എന്ത് ചെയ്യാനാണ്. ഇപ്പം അംഗൻവാടി പോകുന്നില്ല മൂന്ന് കുറച്ച് ദിവസം കൊണ്ട് പനിയായത് കാരണം. അതുകൊണ്ട് ഫുൾ ടൈം ഫോണിലാണ്. ഇനി നമുക്ക് അവൾ കഴിക്കുമ്പോഴത്തേക്കിന് മേളിൽ പോയി ആ റൂമൊക്കെ ഒന്ന്, നമ്മുടെ റൂമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിടാമെന്ന് വിചാരിച്ച് പോവാണേ. അപ്പം മേളിൽ പോയപ്പോൾ എഴുന്നേറ്റ് വന്ന പാടെ കിടക്കുക, ബെഡ് വിരിച്ചിട്ടതൊന്നുമില്ല. അപ്പം ബെഡൊക്കെ വിരിച്ചിട്ട് കഴുകാനുള്ള തുണിയെല്ലാം എടുത്ത് നമുക്ക് താഴെ പോകണം. അപ്പം നമുക്ക് ബെഡൊക്കെ വൃത്തിയാക്കിയിടണം. അപ്പം ബെഡെല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് നമുക്ക് മുറിയൊക്കെ ഏകദേശമൊക്കെ വൃത്തിയായി കിടക്കുക. ഇനി നമുക്ക് താഴോട്ട് പോകാം. താഴെ പോയപ്പോൾ നോണ്ട കഴിച്ചുകൊണ്ടിരുന്നവളാണ്, അവൾ വാട്ടർ ബലൂൺ കളിക്കാൻ പോയി. അവൾ കളിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഉച്ചക്കത്തേക്കിന് കൂമ്പ് തോരൻ വെക്കണം. അപ്പോൾ കൂമ്പ് തോരൻ വെക്കാൻ കറണ്ട് എപ്പോഴാണ് പോകുന്നത്? അതുകൊണ്ട് നമുക്ക് തേങ്ങ ആദ്യമേ എല്ലാം റെഡിയാക്കി ചതയ്ക്കാനുള്ളതൊക്കെ ചെയ്ത് വെച്ചിട്ട് കൂമ്പൊക്കെ കണ്ടിക്കാമെന്ന് വിചാരിച്ച് തേങ്ങ തിരുമ്മലാണേ. തേങ്ങ തിരുമ്മി എല്ലാം അങ്ങ് ചതയ്ക്കാനുള്ളതും വെച്ചിട്ടങ്ങ് പോവാമല്ലോ.
അപ്പോഴത്തേന് നമുക്ക് തേങ്ങ തിരുമുന്നതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ ടാസ്ക് ഉണ്ട്. ഇത് തിരുമ്മി കയ്യും മുറിയും, തിരുമ്മാനും വലിയ പാടാണ്. ആ എന്തേലും ആവട്ടെ. അങ്ങനെ നമ്മൾ തേങ്ങ തിരുമ്മി ഒഴിച്ചുകറിക്കുള്ളത് നമ്മൾ അരച്ചു, ഇതിനുള്ള തോരനുള്ളതും ചതച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ആ കറിക്കുള്ളതെല്ലാം ഒഴിച്ച് വെച്ചിട്ട് ഇപ്പോഴേ തിളപ്പിക്കത്തില്ല, ഒഴിച്ച് റെഡിയാക്കി വെച്ചു. അങ്ങനെ കൂമ്പരിയാൻ കയറി. അപ്പോഴത്തേക്കും ഞാൻ കരുതി എനിക്കും വിശപ്പിൻ്റെ വിളി വന്നു. അപ്പം ഞാനും പോയി കഴിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. കഴിച്ചിട്ട് വന്നു. മീൻ വെട്ടാനുണ്ടായിരുന്നു, മീൻ വെട്ടി വറക്കാനുള്ളത് അരപ്പെല്ലാം തേച്ച് വെച്ചു. അപ്പോഴത്തേക്കിന് കൂമ്പിൻ്റെതും ചതച്ചും വെച്ചു. അത് കഴിഞ്ഞിട്ട് ബാക്കി പരിപാടിയിലോട്ട് കയറാമല്ലോ. അപ്പോഴത്തേന് നമുക്ക് കൂമ്പ് തോരനങ്ങ് വെക്കാം, കയ്യോടങ്ങ് തോരൻ വെച്ചേക്കാം. അപ്പോൾ ആ ചതച്ചതെല്ലാം ചേർത്ത് നമ്മൾ കൂമ്പ് തോരൻ വെക്കാൻ വേണ്ടി എല്ലാം റെഡിയാക്കി. ഇവിടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ കൂമ്പ് തോരൻ വെക്കുന്നത്, ഓരോയിടത്തും ഓരോ രീതിയിലായിരിക്കും, അറിയത്തില്ല. ഇവിടെ ഇങ്ങനെ. അപ്പം അതിന് ശേഷം ഒരു ആപ്പിൾ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് അയറൂനും കൊടുത്തു, ഞാനും കഴിച്ചു. മീനായി. അങ്ങനെ ഉച്ചക്കത്തെ ഡ്യൂട്ടി ഏകദേശം കഴിഞ്ഞു. അപ്പം നമ്മുടെ കറിയും ചോറും എല്ലാം ആയിട്ടുണ്ട്. ഒഴിച്ചുകറിയായി, കൂമ്പ് തോരനായി, മീൻ വറുത്തതായി. ഇത്രയൊക്കെ മതി ഇവിടെ എല്ലാവർക്കും. അങ്ങനെ അടുക്കളയെല്ലാം വൃത്തിയാക്കിയിട്ട് എല്ലാം നീറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇട്ട് നമ്മളിനി കുളിക്കാൻ പോവാട്ടോ. കുളിച്ചിട്ടൊക്കെ വന്നിട്ട് വേണം ഇനി അയറൂന് ചോറ് കൊടുക്കാൻ. അങ്ങനെ അയറൂന് ചോറെടുത്തു.
അപ്പം എൻ്റെ ആദ്യത്തെ ഡേ ഇൻ my life ആട്ടോ. അപ്പം ഡേ ഇൻ my life എന്ന് പറയുമ്പോൾ ഒരു ദിവസം മൊത്തമൊന്നുമില്ല, ഒരു ഉച്ച വരെയുള്ള വീഡിയോസ് മാത്രമേ ഞാൻ പിടിച്ചിട്ടുള്ളൂ. അപ്പം ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്ന അതിൽ ഒരുപാട് തെറ്റുകുറ്റങ്ങൾ കാണും. അപ്പം എല്ലാം നിങ്ങൾ ക്ഷമിക്കുക, അപ്പം സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. അപ്പം അവസാനം നമുക്കൊരു പാട്ടോടുകൂടി നിർത്താം. ഓർമ്മ വെച്ച നാൾ തൊട്ട് ഇന്നേ വരേക്കും എന്നെ ഓർത്തു കരയാത്ത ദിനമില്ലുമ്മാക്ക്. ഈ ജന്മം ഞാനൊന്നു നന്നായി കാണാൻ വല്ലാതെ ആശിച്ചൊരു മനസ്സുണ്ടുപ്പാക്ക്. പകരം കൊടുക്കാൻ ആയിരം ജന്മം ഞാൻ തപസ്സിരുന്നാലും മതിയാവുകില്ല. ആ പുണ്യകാൽപാദം പിടിച്ചൊന്നു കരയാൻ ഒരുപാടു വട്ടം ഞാൻ കൊതിച്ചിരുന്നു.